എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ ഇവിടെ കുറച്ച് പേനകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള പേനകളൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ, പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള മഷി കഴിഞ്ഞ പേനകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ മഷിയൊക്കെ കഴിഞ്ഞത് നമ്മൾ വെറുതെ കളയല്ലേ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ വെച്ചൊരു അടിപൊളി ഐറ്റം തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരേ സൈസിലും വലുപ്പത്തിലുള്ള പേനകളായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതായത് ചില പേനകൾ കുറച്ച് ചെറുതൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കി എടുത്താൽ മതി. ഏകദേശം ഒരേപോലത്തെ പേന ഉണ്ടെങ്കിൽ അതെടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ചെറിയ സൈസ് പേനയൊക്കെ വേറൊരു പേനയുടെ ക്യാപ്പൊക്കെ എടുത്തൊന്ന് കട്ട് ചെയ്ത് ജോയിൻറ്റ് ചെയ്തിട്ടൊന്ന് ഏകദേശം ഒരേ വലിപ്പമാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് പേനകൾ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെല്ലാം ഒന്ന് വൂളൻ ത്രെഡൊക്കെ ഒന്ന് ചുറ്റിയെടുക്കണം. അതിന് വേണ്ടി ഇത് അതുപോലെ ഇങ്ങനെ പല കളറായിട്ടുള്ള വൂളൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഒരേ കളറായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിതേപോലെ പല കളറായിട്ട് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ പേനയുടെ അറ്റത്ത് ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്തിട്ടൊന്ന് നൂലൊക്കെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ പേനയുടെ അറ്റത്ത് മാത്രമൊക്കെ ഒന്ന് കുറച്ച് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ അതിങ്ങനെ ശരിക്കും ഇങ്ങനെ ചുറ്റിയെടുക്കാൻ പറ്റും, അഴിഞ്ഞു പോരൊന്നുമില്ല. പിന്നെ മുഴുവൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, എന്നാലും അഴിയണമൊന്നുമില്ല. പിന്നെ ഇതാ പേനയുടെ മറ്റേ അറ്റം എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് നല്ലപോലെ ഒന്ന് ചുറ്റി ഫിനിഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ഒരു പേനയിൽ ഞാനിങ്ങനെ നൂലൊക്കെ ചുറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാ പേനയിലും ഒന്ന് ചുറ്റിയെടുക്കണം. അടുത്ത പേനയിൽ ഞാനിതുപോലെ ഒരു പിങ്ക് കളർ ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരം വൂളൻ ത്രെഡിന് പകരം നമുക്ക് ചാക്ക് നൂലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചുറ്റിയെടുത്തിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാനിതാ കുറച്ചധികം പേനകൾ പല കളറായിട്ട് നൂലൊക്കെ ചുറ്റിയെടുത്തിട്ടുള്ളതാണിത്. പിന്നെ ഇത് അതുപോലെ ഒരു വളയെടുത്തിട്ട് അതിലൊന്ന് വൂളൻ ത്രെഡ് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ബ്ലൂ കളറാണ് ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഏത് കളറായാലും കുഴപ്പമൊന്നുമില്ല. വളയിലൊന്ന് മുഴുവനായിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടുത്തതായി ഞാൻ എടുക്കുന്നത് ഒരു കേക്ക് ബോർഡാണ്. ഒരു റൗണ്ട് ഷേപ്പിലുള്ള കേക്ക് ബോർഡാണ് എടുക്കുന്നത്. അതിൻ്റെ മുകളിലുള്ള കവറിങ് ഒന്ന് ഊരി മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ മിനുസുള്ള ഭാഗം ഒന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇത് കളറൊക്കെ ചെയ്യാനൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതാ ഇതിലൊരു യെല്ലോ കളറൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കളറൊക്കെ
ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു കളർ കൊടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ ഇതൊക്കെ നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അടുത്തതായി ഇതാ ഇതെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ വള എടുക്കുന്നുണ്ട്. അതിൽ നല്ലപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് കേക്ക് ബോർഡിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ
ഇതാ നൂലൊക്കെ ചുറ്റി റെഡിയാക്കി വെച്ചിട്ടുള്ള പേനകൾ ഓരോന്ന് എടുത്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ഈ ഒരു ബ്ലൂ കളറുള്ള പേനയാണ് എടുത്തിട്ടുള്ളത്. അത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത കളറായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത കളറ്, അങ്ങനെ ഓരോരോ കളറായിട്ട് ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ
ഇതാ ഈ ഒരു രീതിയിലാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഈ ഒരു കേക്ക് ബോർഡിൽ ഒരു 20 പേനകളാണ് കറക്റ്റായിട്ട് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിലുള്ള നൂലുകളൊക്കെയാണ് ഞാൻ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് ഓരോ പേനകളിലും.
പിന്നെ
ഇതാ എല്ലാ വൂളൻ ത്രെഡിൻ്റെയും ബാക്കി വന്ന കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറിയ പീസുകളാക്കി എടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി വളയുടെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്.
ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി വോൾ ഹാങ്ങിങ് കൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതേപോലുള്ളൊരു ഡബിൾ ടാപ്പൊക്കെ പുറകുവശത്ത് ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് അനുയോജ്യമായ സ്ഥലത്തൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഐഡിയ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.